Souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണിനെ എന്ത് തീരുമാനമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത് എന്ന് നോക്കാം. എന്ത് തീരുമാനമാണ്? ജഡ്ജ്മെൻറ്റാണ് ഫസ്റ്റ് കടന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, the sun വന്നിട്ടുണ്ട്, ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, the lovers വന്നിട്ടുണ്ട്. ഓക്കെ, കാണുന്നു പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റാണ്. ജഡ്ജ്മെൻറ്റിൽ പറയുന്നത് അവർ നിങ്ങളെ ഈ ഒരു മറ്റേ റിലേഷൻഷിപ്പ് ജഡ്ജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ത്രീ ഓഫ് വാൻസ് അല്ല, സോറി, സോഴ്സാണ് വന്നിരിക്കുന്നത്, കത്തിയാണ് വന്നിരിക്കുന്നത്. സോഴ്സ്, ത്രീ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ഹാർട്ടിൽ ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് അവർ ഭയങ്കര വേദനയിൽ നിൽക്കുകയാണ്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്തേക്ക് പെട്ടെന്ന് വരണം, എന്ന് സംസാരിക്കണം, ആക്ഷൻ എടുക്കണം എന്നവർ വിചാരിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളൊരു ക്യൂനാണ് അല്ലെങ്കിൽ നിങ്ങളൊരു പ്രേഷ്യസ് ആണ് എന്നുള്ളത് അവർക്ക് അറിയാം, മനസ്സിലാക്കിയിട്ടുണ്ട്. The sun എന്ന് പറഞ്ഞാൽ പോസിബിലിറ്റിയാണ്. പാസ്റ്റിന് അവിടെ വേലി കെട്ടി കുതിര അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? ആ ഒരു പിക്ചറാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഈ ഒരു ഇത് പാഷനെ കാണിക്കുന്ന ഒരു കാർഡാണ്. മാത്രമല്ല ഇത് നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലിനെയും കാണിക്കുന്ന ഒരു കാർഡാണ്. അതായത് ഇനിയുള്ള ഒരു പാഷനായിട്ടുള്ളൊരു ജീവിതം, നല്ല രീതിയിൽ ഒരു മുന്നോട്ട് പോകാനുള്ളൊരു പാസ്റ്റ് കഴിഞ്ഞു, ആ ഒരു ഇത് കഴിഞ്ഞു, ഒരു പുതിയൊരു തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് സണ്ണാണ്. സണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോസ്പിരിറ്റി, ബ്രൈറ്റ്നെസ് അതിനൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു അച്ഛൻ, അമ്മ, മകൻ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഒപ്പീനിയനിക്ക് വേണ്ടിയിട്ട് അവർ മറ്റുള്ളവരോട് ചോദിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ. ഏസ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു ന്യൂ ബിഗിനിങ് വേണം, പുതിയൊരു തുടക്കം വേണം. മനസ്സിലായോ? ഇതുവരെയുള്ള ആ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ മറ നീക്കി പോകുന്നു, അതിൽ നിന്നൊരു പുതിയ തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Eight of wands, eight of വാൻസ് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളിൽ പെട്ടെന്നെത്താനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. അവർ നിങ്ങളിലേക്ക് ഒരു കോളും ഇതൊക്കെ പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. മാത്രമല്ല അവർ നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ സംസാരിക്കാനോ ഒക്കെ ഒരു ചാൻസ് ഉണ്ട്. The strength ആണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഒരു നിങ്ങളെ ഒന്നിങ്ങനെ ഒന്ന് മെതുക്കിയെടുക്കണം, ഒരു സ്നേഹമൊക്കെ തന്ന്. ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുള്ളൊരു പെൺകുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. അവളുടെ എല്ലാ കഴിവുമുള്ളൊരു ആളാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് മെതുക്കിയെടുക്കണം. സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മെതുക്കിയെടുത്താൽ അത് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഒരു സ്നേഹത്തിൻ്റെ ഒരു പരിപാലിച്ച് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണ്ടെങ്കിൽ അതൊരു പെറ്റായിട്ട് നിൽക്കും. പക്ഷേ നേരെ തിരിച്ചാണെങ്കിൽ അത് കടിക്കും, അതവർക്കറിയാം. ബട്ട് അവർ വിചാരിക്കുന്നത് നിങ്ങളൊന്ന് മെതുക്കിയെടുക്കണം, ആ ഒരു സ്ട്രെങ്ത്തിലേക്ക് വരണമെന്ന്. ഇത് ലവേഴ്സ്, അവർ നിങ്ങളെ ലവേഴ്സായിട്ട് തന്നെ കാണുന്നത്. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു സ്നേഹം ഒരു ഡിവൈൻ കണക്ഷനാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ സോളിറ്റ്യൂട്ടിലാണ്, അവർ ആലോചിക്കുകയാണ്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ കറണ്ട് ഫീലിംഗ്. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഓക്കെ, നമുക്ക് ഡിവൈൻ ഗൈഡൻസ് എന്താണ് തരുന്നത് നോക്കാം. ഓക്കെ, സിക്സ് ഓഫ് വാൻസാണ് വന്നിരിക്കുന്നതിന് വിജയം നിങ്ങളിൽ തന്നെയാണ്, ഗോൾ നിങ്ങളിലാണ് വിയ. ഏസ് ഓഫ് വാൻസ്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താക്കോൽ അവരാണെങ്കിലും നിങ്ങൾ സെൽഫ് ലവിൽ നിൽക്കുക. കിങ് ഓഫ് വാൻസ് ആണ്. കിങ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ മനസ്സിലാക്കുക എന്നാണ്. ചുറ്റും നിന്ന്, സോറി, ഇത് ഒരു കാർഡ് കാണിക്കാൻ ഡബിളാണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ശത്രുക്കളെ തിരിച്ചറിയാനാണ് പറയുന്നത്. ചുറ്റും നിൽക്കുന്ന ശത്രുക്കളെ മനസ്സിലാക്കുക. നിങ്ങളെ വേദനപ്പെടുത്തി മുറി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ കണ്ടോ, അവർ ബ്ലഡ് വരുന്നുണ്ട് വായിൽ നിന്ന്. മാത്രമല്ല ഒരു പാമ്പിനെയും കാണിക്കുന്നുണ്ട്. പാമ്പ് ശത്രുവിനെ കാണിക്കുന്ന സൂചനയാണ്. മാത്രമല്ല ഒരു താക്കോലിൻ്റെ ഒരു ഇത്, താക്കോലിടുന്ന ഒരു എന്താ പറയുക, ഒരു കണ്ടില്ലേ, ഒരു താക്കോലിട്ടിട്ട് നമ്മൾ തുറക്കുന്ന ആ ഒരു എന്താ പറയുക അതിനെ, ലോക്കാണ് എന്താ പറയുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ താക്കോല് അത് എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കുക.
മനസ്സിലായോ? മറ്റുള്ളവർക്ക് തട്ടി കളിക്കാനുള്ള ഒരു അവസരം കൊടുക്കരുത്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ വിജയം എപ്പോഴും നിങ്ങളുടെ കൊള്ളം. പൂച്ച നാല് കാലിൽ എന്താ പറയുക, ഏത് കാലിൽ എവിടുന്ന് വീണാലും നാല് കാലിലേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഒരവസ്ഥയിൽ നിങ്ങളാവുക എന്നാണ് പറയുന്നത്. നിങ്ങളിലാണ് വിജയം, എപ്പോഴും നിങ്ങളിലാണ് ഗോൾ അടിക്കുക. മനസ്സിലായോ? അപ്പോൾ മനസ്സിലായോ? ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ അൺകണ്ടീഷണൽ ലവ് വേണം. നമ്മൾ സ്നേഹിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം. പക്ഷെ എന്തേ അതിനൊരു എന്താ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. ബൗണ്ടറി മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ അഡിക്ഷനായിട്ട് സ്നേഹിക്കരുത്. അഡിക്ഷൻ, അവരില്ലാണ്ട് എനിക്ക് കഴിയില്ല എന്നുള്ള ആ ഒരു അഡിക്ഷനിൽ നിൽക്കരുത്. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ശത്രുവിനെ മനസ്സിലാക്കുക. നിങ്ങളെ ചുറ്റിലുള്ള നിങ്ങളെ വേദനിപ്പിക്കുന്ന ആരാണോ അവരുടെ മുമ്പിൽ നിങ്ങൾ എന്താ ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം തുറന്ന് പറയരുത്. അവരെന്ത് ചെയ്യും, നിങ്ങളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യും, കാര്യങ്ങൾ തുറന്ന് പറയും. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് വേണ്ട. നിങ്ങളെന്ത് ചെയ്യുക, മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടത് പറയണം, സമയമാകുമ്പോൾ പറയണം, അല്ലാത്തത് വിട്ട് കളയണം എന്നാണ് പറയുന്നത്. ഓക്കെ, എപ്പോഴും രഹസ്യം സൂക്ഷിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. അപ്പം നിങ്ങളുടെ പേഴ്സൻ്റെതും നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസും ഇതാണ്. Thank you for watching. God bless you all. Bye. ലൈവിൽ വരാത്തത് ഓരോ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ തിരക്ക് മൂലമാണ്. തിരക്ക് മീൻസ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബിനിയല്ലേ, അപ്പോൾ കുട്ടികളുടെ കാര്യം നോക്കണം, എക്സാമാണ്, പിന്നാണെങ്കിൽ ഓരോ കാര്യങ്ങളാണല്ലോ, അതാണ്. ഓക്കെ, വീട്ടിലത്തെ കാര്യം നോക്കണം. അപ്പോൾ നമുക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളും ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ ഈ സ്പിരിച്വൽ ജേണിയും ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. Thank you, bye.